ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രോട്ടീൻപൗഡർ കാച്ചാം. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൽ പയറ്, എള്ള്, കപ്പലണ്ടി, നട്ട്സ്, ബദാം, പിന്നെ ചിയ സീഡ്സ്, പംകിൻ സീഡ്, വെളുത്ത എള്ള്, പിന്നെ ഏലക്ക, ചുക്ക്, ഇത്രയും ഡ്രൈ ഫ്രൈ ചെയ്ത് പൊടിച്ചു വെച്ചതാണ്. ഗോതമ്പ് മാവ് ചേർത്ത് നല്ലൊരു പ്രോട്ടീൻപൗഡറാണ് ഇത്. ജിമ്മിൽ പോണവർക്കും ഇത്തിരി പ്രായമുള്ളവർക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാം കൊടുക്കാൻ നല്ലതാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് കാച്ചുന്നത് നോക്കാം. വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിൽ രണ്ട് സ്പൂൺ നിറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇത് നല്ലതാണ്. എൻ്റെ കൊച്ചുമക്കളെല്ലാം ഇത് കഴിച്ച് തന്നെയാണ് വളർന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും വേറെ കെമിക്കലൊന്നും ഇല്ലാന്ന് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് കട്ടിയായിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് പാലൂടെ ഒഴിച്ചു കൊടുക്കാം, കുടിക്കാൻ പരുവത്തിനായി. ഇതെല്ലാവർക്കും കഴിക്കാൻ നല്ലതാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലാതെ ക്ഷീണത്തിനും എല്ലാം നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇത് ക്ഷീണമേ വരൂല ഇത് കഴിച്ചു കഴിഞ്ഞാൽ. രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഈ പൗഡർ തന്നെ എടുത്ത് ദോശയാക്കിയും കഴിക്കാം. ഇങ്ങനെ കുറുക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിനെ ഉഴുന്ന് മാവ് അരച്ചിട്ട് ഇത് ഈ പൗഡർ കൂടെ ചേർത്ത് ദോശയാക്കി കഴിക്കാം. അങ്ങനെയും കഴിക്കാം. പ്രോട്ടീൻപൗഡർ കാച്ചിയത് റെഡിയായി. ഇനി തണുപ്പിച്ച് നന്നായിട്ട് കഴിക്കാം. ജിമ്മിൽ പോണവർക്കൊക്കെ ഇത് നല്ലൊരു ആഹാരമാണ്. നമുക്ക് വീട്ടിൽ ചെയ്തതുകൊണ്ട് അറിയാം ഇന്നതൊക്കെ ചേർത്തിട്ടുള്ളൂ. ഇതിൽ എക്സ്ട്രാ ഒരു കെമിക്കലും ഇല്ല. നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഹെൽത്തി ഫുഡാണിത്. തീ ഓഫ് ചെയ്യാം.